നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ നെസ്റ്റോലിക് ഫ്രീഡം സെയിലാണ് നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനെട്ട്.
വരെ
പന്ത്രണ്ട് പീസ് കോഴിമുട്ടയ്ക്ക് വെറും അറുപത്തൊമ്പത് രൂപ. ഇനി എളനാടിന്റെ കട്ടിത്തൈരിനാണ് ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി ടച്ചിങ്സിനുള്ള ഈത്തപ്പഴച്ചാർ ഒരു കിലോ നൂറ് രൂപ. ഇനി പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്കിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രൂപ
മീറ്റോന്റെ ഒരു കിലോ ബർഗർ പാറ്റിക്ക് വെറും ഇരുന്നൂറ്റി എഴുപത്തെട്ട്.
രൂപ
മുന്നൂറ്റൊൻപത് രൂപക്ക് ബ്രോസ്റ്റഡ് കോമ്പോ. ഇനി നിങ്ങൾക്ക് ഗ്രില്ലഡ് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ വെറും ഇരുന്നൂറ്റമ്പത് രൂപ. ഒരു കിലോ ഉള്ളിക്ക് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്.
നൂറ്
ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപക്ക് അമൂലിന് രണ്ടര കിലോ ഫ്രഞ്ച് ഫ്രൈസ്. മരത്തമെന്ന് പൊട്ടിച്ചിടുന്ന ഒരു കിലോ വലൻസി ഓറഞ്ചിന് തൊണ്ണൂറ്റൊമ്പത്. ഈ പാത്രത്തിൽ കിടന്ന് പെടക്കിന് ആവോലിക്ക് ഇരുന്നൂറ്റി അമ്പത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് ഒരു കിലോ പാര.
ഇരുപത്
ഈ ചിർച്ചിക്കണ സ്വിസ് റോളിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് കേട്ട ബോധം കിടരുത്. അഞ്ച് കിലോ ആട്ടി അഞ്ച് കിലോ പുട്ടുപൊടി എടുത്ത് അഞ്ച് കിലോ ഷുഗർ ഫ്രീ. നാൽപ്പത്തൊമ്പത് രൂപക്ക് ഹോം സ്പ്രിംഗിന്റെ ഇഡ്ഡലി ദോശ ബാറ്റർ. ആർജിന്റെ ഗീ എടുത്ത് കഴിഞ്ഞാൽ നന്മന്റെ കോക്കനട്ട് ഓയിൽ.
ഫ്രീ
മുന്നൂറ്റമ്പത് രൂപക്ക് റൈസിൻസ് കോമ്പോ. ഈ ഏറ്റു നിൽക്കുന്ന ഇരുപത്തി ആറ് കിലോ കുറുവക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി. ഒരു മാഗി നൂഡിൽസ് വാങ്ങിയ വേറൊന്ന് ഫ്രീ.
ഒമ്പത്
ഡെൻമോറിന്റെ ഒരു ബക്കറ്റ് വാങ്ങിയ ഒരു ബക്കറ്റ് ഫ്രീ. പെരീനന്റെ ലിക്വിഡ് ഡിറ്റർജന്റിന് വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്. അറാക്സിന്റെ ഹാൻഡ് വാഷ് കോമ്പക്ക് നൂറ്റി അമ്പത്തൊമ്പത്. ക്യൂസിന്റെ രണ്ട് ഡ്രിങ്ക് വാങ്ങിയ ഒരു ഡ്രിങ്ക്.
ഫ്രീ
ബോഷിന്റെ ഒരു ഗ്രൈൻഡർ വാങ്ങിയ ഒരു തേപ്പ് പെട്ടി ഫ്രീ. മൂന്ന് പീസ് പിയേഴ്സിന് നൂറ്റി അമ്പത്തൊമ്പത്. രണ്ട് ചവിട്ടി എടുത്ത ഒരു ചവിട്ടി.
ഫ്രീ
ബട്ടർഫ്ലൈന് മൂന്ന് ലിറ്റർ കുക്കറിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി. ഈ ബേബി ഡയപ്പറിന് നാനൂറ്റി നാൽപ്പത്തൊമ്പത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ സോൾമേറ്റിന്റെ ടവൽ. ബട്ടർഫ്ലൈന്റെ ഒരു സ്റ്റൗ വാങ്ങിയ ഒരു അയൺ ബോക്സ് ഫ്രീ. ഇനി മട്ടനാണ് നോക്കുന്നെങ്കിൽ ഒരു കിലോന് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. എല്ലാ നെസ്റ്റോലും ഈ കിടുങ്ങണ ഓഫർ.
ഉണ്ട്.
ഞാനിപ്പോ നിൽക്കുന്ന എടപ്പാൾ ഫോറം മാളിലെ നെസ്റ്റോലാണ്. അപ്പൊ എല്ലാവരും ലോറി വിളിച്ചു വിട്ടോളി.